നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പെരിങ്ങോട്ടുകരയിലെ തട്ടിപ്പ് സ്വാമിമാർ വാരിക്കൂട്ടിയത് കോടിക്കണക്കിന് രൂപ. ഭക്തിയുടെ മറവിൽ നടക്കുന്നത് സ്ത്രീ പീഡനവും വ്യഭിചാരവും. ദോഷം മാറ്റാൻ സ്ത്രീകൾ നഗ്നചിത്രം കൊടുക്കണം. വലിയ വിദ്യാസമ്പന്നരൊക്കെ ആണെങ്കിലും ഏത് തട്ടിപ്പുകാരന്റെ മുന്നിലേക്ക് ഓടിയെത്താനും ചോദിക്കുന്നത് എന്തും കൊടുക്കാനും തയ്യാറാകുന്ന മരമണ്ടന്മാർ നിറഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. കോടീശ്വരന്മാരാകാൻ മോഹിച്ച ഒരു ദമ്പതികൾ എറണാകുളത്ത് നിന്നും രണ്ട് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി കൊന്നൊടുക്കിയ വാർത്ത പുനലൂരിൽ നിന്നും നമ്മൾ കേട്ടറിഞ്ഞതാണ്. ഭക്തിയുടെ മറവിൽ ഇപ്പോഴും ഇതുപോലെ പലതും നമ്മുടെ കേരളത്തിൽ തുടരുകയാണ്. ജ്യോത്സ്യനെന്നും മന്ത്രവാദിയെന്നും സന്യാസിയെന്നും പറഞ്ഞുകൊണ്ട് പല വേഷങ്ങളിൽ എത്തുന്നവർക്ക് ചോദിക്കുന്നതെന്തും കൊടുക്കുന്ന കഥകൾ പലതും ഇപ്പോഴും തുടരുക തന്നെയാണ്. തൃശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിൽ കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ദേവസ്ഥാനവും ക്ഷേത്രവും അതിന്റെ നടത്തിപ്പും ഇപ്പോൾ വാർത്തകളിൽ വീണ്ടും ഇടം പിടിച്ചിരിക്കുന്നു. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ തന്ത്രിയും മകനുമാണ് പുതിയ കഥയിലെ കഥാപാത്രങ്ങൾ. ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ദോഷങ്ങളെല്ലാം പരിഹരിക്കാൻ ഈ ക്ഷേത്രത്തിലെ വിഷ്ണുമായയ്ക്ക് കഴിയും എന്ന് വിശ്വസിപ്പിച്ചാണ് ഇവിടേക്ക് ഭക്തരെ എത്തിക്കുന്നത്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രവും മറ്റ് സ്ഥാപനങ്ങളും ഇപ്പോൾ വലിയൊരു ബിസിനസ് സാമ്രാജ്യമായി മാറിക്കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ അവകാശികളായ തന്ത്രി ഉണ്ണി ദാമോദരനും മകനുമാണ് ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായിരിക്കുന്നത്. മകനായ അരുണിനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതിനു പിറകെയാണ് മറ്റു പല കഥകളുമായി ദേവസ്ഥാനത്തിന്റെ അവകാശികളായ ചിലർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കർണാടകയിലെ താമസക്കാരിയായ ഒരു സ്ത്രീ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് എത്തുകയും തന്ത്രിയും മകനും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീയുടെ ദുർമന്ത്രവാദ ഫലമായുണ്ടായ ദുരിതങ്ങൾ അകറ്റുന്നതിന് പരിഹാരം തേടുകയും ചെയ്തിരുന്നു. ഈ സ്ത്രീയെ ദേവസ്വം തന്ത്രിയും മകനും പീഡനത്തിന് ഇരയാക്കി എന്നതാണ് ഇപ്പോൾ ബാംഗ്ലൂരുകാരിയായ സ്ത്രീ പരാതിയിൽ പറയുന്നത്. പരാതി വരികയും പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ ഇതെല്ലാം കെട്ടിച്ചമച്ച കഥകളാണെന്നും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കലഹത്തിന്റെ ഭാഗമായി കെട്ടിച്ചമച്ച കഥകൾ ഉയർത്തി പോലീസിൽ പരാതി നൽകുകയാണ് ചെയ്തതെന്നും ഇതിനെല്ലാം ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പ്രതിയുടെ ഒരു ബന്ധുവായ സ്ത്രീ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ക്ഷേത്രം വലിയൊരു സ്ഥാപനമാണ്. വിശ്വാസത്തിന്റെ പേരിൽ ആളുകൾ ദിനം പ്രതി ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. മന്ത്രവാദവും ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങളുമായിട്ടാണ് ഇവിടേക്ക് ആളുകൾ കൂടുതലായി എത്താറുള്ളത്. ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമതകൾ മന്ത്രവാദത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ളതാണെന്ന് വിശ്വസിച്ച് ക്ഷേത്രത്തിൽ എത്തുന്നവരെ മുതലെടുക്കുന്ന തട്ടിപ്പ് പ്രവർത്തനങ്ങളാണ് ഇവിടത്തെ തന്ത്രിയും മറ്റ് ഭരണക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരാതിക്കാരിയായ കർണാടക സ്വദേശിയെ ഇപ്പോഴത്തെ ക്ഷേത്ര ഭരണസമിതിക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന കുടുംബാംഗങ്ങൾ മനഃപൂർവ്വം വേഷം കെട്ടിച്ച് ഇറക്കിയതാണ് എന്ന ആരോപണമാണ് പ്രതികളുടെ ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ക്ഷേത്ര പരിസരവാസികൾ അടക്കം പറയുന്നുണ്ട്.
അവിടെ നടക്കുന്നത് വൻതോതിലുള്ള തോന്യാസങ്ങളാണെന്നും സ്ത്രീ പീഡനവും ബലാത്സംഗവുമെല്ലാം അവിടെ നടക്കാറുണ്ടെന്നും ഒരിക്കലും പരിഹരിക്കപ്പെടാൻ കഴിയാത്ത പ്രശ്നങ്ങൾ പോലും ക്ഷേത്രത്തിലെ പൂജകളും വഴിപാടുകളും മന്ത്രവാദങ്ങളും വഴി മാറ്റിക്കൊടുക്കും എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഭക്തർ എന്ന് പറഞ്ഞെത്തുന്ന ആളുകളിൽ നിന്നും വലിയ തുകകൾ തട്ടിയെടുക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ എന്ന് വിശ്വസിച്ച് വിഷമതകളുമായി എത്തുന്ന വിശ്വാസികളിൽ നിന്നും പരിഹാര കർമ്മങ്ങൾ നടത്തുന്നതിനായി ഭീമമായ തുകയാണ് ഇവിടെ ഈടാക്കുന്നത്. 41 ദിവസം നീളുന്ന പരിഹാര ക്രിയയാണ് പലപ്പോഴും തന്ത്രിയും മറ്റും നിർദ്ദേശിക്കുക. ഇതിനായി 10,000 രൂപ, 20,000 രൂപ തുടങ്ങി 80,000 രൂപ വരെ ഫീസുള്ള കർമ്മങ്ങളാണ് നിർദ്ദേശിക്കുക. പാവപ്പെട്ട വിശ്വാസികൾ ഈ തുക കർമ്മങ്ങൾക്കായി നടത്തിക്കും. ഫലം കിട്ടുമോ എന്നത് അനുഭവസ്ഥർ തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. പ്രശ്ന പരിഹാരങ്ങൾ തേടി ദേവസ്ഥാനത്ത് എത്തുന്ന കാണുവാൻ സുന്ദരികളായ സ്ത്രീകളെ, വിശേഷിച്ചും യുവതികളെ പലതരത്തിൽ പ്രലോഭിപ്പിച്ച് അവരുടെ ഫോട്ടോയും നഗ്ന ചിത്രങ്ങളും വരെ സ്വന്തമാക്കി അത് ഉപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തി ലൈംഗിക ബന്ധത്തിന് അവസരം ഒരുക്കുന്ന പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുള്ള സ്ത്രീ ലൈംഗിക പീഡനത്തിന് ഇരയാണ്. ദിവസേന ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ നടത്തിപ്പുകാർക്ക് ലഭിക്കുന്നത്. നിരവധി ജീവനക്കാർ ക്ഷേത്ര പരിപാലകരായി ജോലി നോക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ജീവനക്കാർ ഗുണ്ടാ പണിയാണ് ചെയ്യുന്നത് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. തന്ത്രിയും മകനും ആവശ്യപ്പെടുന്ന കാര്യവും ചെയ്തു കൊടുക്കുക, ഇതാണ് ഈ ജീവനക്കാരുടെ പ്രധാന ജോലി. മാത്രവുമല്ല, ക്ഷേത്രത്തിലേക്ക് വഴിപാടുകൾ നടത്തുവാനും ദോഷങ്ങൾ അകറ്റും എന്ന് പ്രചരണം നടത്തി ആൾക്കാരെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുക എന്ന ഏജന്റിന്റെ പണിയും ഈ ജീവനക്കാർ ചെയ്യേണ്ടതുണ്ട്. ഈ ജീവനക്കാർ തന്നെയാണ് പുറം സ്ഥലങ്ങളിൽ നിന്നെത്തിയ അന്ധവിശ്വാസത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകളെ ക്ഷേത്രത്തിന്റെ മാഹാത്മ്യം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കേണ്ടതും പൂജകളും വഴിപാടുകളും നടത്തി ഭീമമായ വരുമാനം ഉണ്ടാക്കിയെടുക്കേണ്ടതും. പെരിങ്ങോട്ടുകരയിൽ ഒരു കുടുംബക്ഷേത്രമായിട്ടാണ് ആദ്യകാലത്ത് ചാത്തൻ സേവ എന്ന രീതിയിൽ ഒരു ചെറിയ അമ്പലമായി പ്രവർത്തിച്ചിരുന്നത്. ദുർമന്ത്രവാദ പരിഹാരത്തിന് ആശ്രയിക്കുന്ന ഏക ക്ഷേത്രം എന്ന പ്രചരണം വഴിയാണ് ഈ ക്ഷേത്രം നടത്തിപ്പുകാർ വിശ്വാസികളെ വലിയ തോതിൽ ആകർഷിച്ചിരുന്നത്. ആദ്യകാലത്തെ സ്ഥിതികളെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു. ചാത്തൻ സേവാ മഠങ്ങളിൽ ഒരു കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ പലതും ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എന്നാൽ സ്വത്തിന്റെയും സ്ഥാപനത്തിന്റെയും വലിപ്പം വെച്ച് പരിശോധിച്ചാൽ ഇപ്പോൾ വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന വിഷ്ണുമായ ദേവസ്ഥാനമാണ് ഒന്നാം സ്ഥാനത്ത്. ഒരുപാട് സാമ്പത്തിക വരുമാനം ഉണ്ടായിട്ടുള്ള ഈ ക്ഷേത്രങ്ങളിലെ പ്രവർത്തനങ്ങളും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ആശാസ്യമല്ലാത്ത പ്രവർത്തനങ്ങളും പരിശോധിക്കുന്നതിനും അന്വേഷിക്കുന്നതിനും പോലീസ് ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ പരാതി ഉന്നയിക്കുമ്പോൾ പോലും ദേവസ്ഥാനത്തിന്റെ നടത്തിപ്പുകാർ പണം ഉപയോഗിച്ച് നിയമപാലകരെയും മറ്റും സ്വാധീനിച്ച് എന്ത് തട്ടിപ്പും പിന്നെയും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നും പറയപ്പെടുന്നുണ്ട്.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് ക്ഷേത്രത്തിൽ നിന്നും നടത്തിപ്പുകാർ വലിയൊരു തുക മാസപ്പടിയായും നൽകുന്നുണ്ട്. ആരാധനാലയങ്ങളും ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും ഒക്കെ തട്ടിക്കൂട്ടി പാവപ്പെട്ട വിശ്വാസികളെ പിഴിഞ്ഞ് ഭീമമായ സമ്പാദ്യമുണ്ടാക്കുക. പിന്നീട് ഈ പറയുന്ന ആസ്ഥാനങ്ങൾ സ്ത്രീ പീഡനങ്ങൾക്കും ലൈംഗിക പ്രവർത്തനങ്ങൾക്കും പറ്റിയ കേന്ദ്രങ്ങളാക്കി മാറ്റുക എന്നതാണ് ഇത്തരം ഇടപാടുകാരുടെ പ്രവർത്തന രീതി. നാട്ടുകാർക്ക് മുമ്പിൽ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കേന്ദ്രങ്ങളായി അവതരിപ്പിക്കപ്പെടുന്ന പല സ്ഥാപനങ്ങളുടെയും അന്തപുരങ്ങളിൽ അനാശാസ്യവും അവിഹിതവും ഒക്കെയാണ് സ്ഥിരമായി നടന്നു വരുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. അന്ധവിശ്വാസത്തിൽ കുടുങ്ങിയ പാവപ്പെട്ട വിശ്വാസികൾ കൈമാറുന്ന വഴിപാട് തുകകളും സംഭാവനകളും വാരിക്കൂട്ടി തിന്നു കൊഴുത്ത് സുഖലോലുപരായി കഴിയുകയാണ് ഇത്തരം ക്ഷേത്രങ്ങളുടെ നടത്തിപ്പുകാർ എന്നതാണ് ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥ. നന്ദി, നമസ്കാരം.